ആര്യനെയും ജിസേലിനെയും കുറിച്ചിട്ട് അനുമോള് വളരെ മോശമായ രീതിയിൽ പറഞ്ഞത്, അതിനെന്താ ചെയ്യുന്നത്?
ഉം.
അവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ?
ഈ റെന ഫാത്തിമ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം മൊത്തത്തിൽ ഇങ്ങനെ?
എനിക്ക്
ഒരാളെ ഉള്ളിൽ കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ ആസ് എ വ്യൂവർ നിലക്ക് ഈ സൺഡേ ആര് പോകുന്നാണ് വിചാരിക്കുന്നത്?
എന്തൊക്കെയോ മാറി മറിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, ഏറിയും കുറഞ്ഞൊക്കെയാണ് ഗ്രാഫ്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ക്ലിയർ ആവുമായിരിക്കാം.
രേണു നിലവിൽ ഒരു സ്ക്രീനിൽ വരുന്നില്ല, ആള് കണ്ടന്റ് തരുന്നില്ല. അതെന്തുവാ? കാരണം അത് വീക്കല്ലേ ഭയങ്കരമായിട്ട്.
എന്റെ പൊന്നു തത്തമ്മ എന്നോടത് ചോദിക്കാൻ.
അല്ല, രേണു ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കര ഒരു കളിയായിരുന്നു കളിച്ചത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഹൈഡായി പോയി.
ഇപ്പൊ ഭയങ്കര ഭയങ്കര ട്രോളൊക്കെ വരുന്നുണ്ട്. ലെൻസ് ഇട്ടിട്ട് സൂം ചെയ്താൽ രേണു ചേച്ചിയെ കാണുന്നില്ല എന്നിട്ട് ആ രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ വൈറലായോണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ തീരെ കാണുന്നില്ല. അപ്പോൾ ഗ്രൂപ്പായിട്ട് കാണുമ്പോൾ ആ സീറ്റിൽ ഒതുങ്ങിയിരിക്കുന്ന രേണു തന്നെയാണ് കാണുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ.
എല്ലാം കാണുന്നില്ല.
ഉം, ഉം,
ഞാൻ തത്തമ്മ കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റേ എന്തുവാ രേണുവിന്റെ ഡാൻസ് പാട്ടൊക്കെ വല്ല സമയത്തൊക്കെ കാണും. പക്ഷെ എനിക്ക് തോന്നുന്നു രേണുവും ഈ പറയുന്ന പോലെ എന്താണ് ഗെയിമെന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. കുറച്ചെന്തൊക്കെയോ ധാരണയിൽ കയറിയതായിരിക്കും.
ഉം.
ആളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടാണെങ്കിലും ഇടിച്ചു നിൽക്കുന്ന ഒരു ഇതില്ല ഗെയിംസിലും അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ട്രൈ ചെയ്താൽ മുന്നോട്ട് വരാവുന്ന കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ കിളി പോയ പോലെ ഇരിപ്പുണ്ട്. നോക്കാം വരുന്ന ദിവസം എന്താവും നോക്കാം എന്തായാലും.
ഇപ്പൊ ഇപ്പൊ 5 വൈൽഡ് കാർഡ് വന്ന്, ഇപ്പൊ എങ്ങനെയാണ് വൈൽഡ് കാർഡിന്റെ ഒരു ഇംപ്രഷൻ എങ്ങനെ തോന്നി? കാരണം
വൈൽഡ് കാർഡില് എനിക്കും വൈൽഡ് കാർഡാണ് കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷ തരുന്നത്. പക്ഷെ വൈൽഡ് കാർഡ് വന്നപ്പോഴും അവർക്കും ഇപ്പോഴും അവരും ബഹളത്തിലാന്ന് തോന്നുന്നല്ലേ.
അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉടുപ്പില്ല പണിപ്പുര അങ്ങനെ എന്തോ പണിപ്പുര.
ആ ആ ആ
ആ
ഞങ്ങൾക്കത് പവർ റൂം ആയിരുന്നു. ദൈവമേ.
ആര്യനെയും ജിസേലിനെയും കുറിച്ചിട്ട് അനുമോള് വളരെ മോശമായ രീതിയിൽ പറഞ്ഞത്, അതിനെന്താ ചെയ്യുന്നത്?
ഉം,
അവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ? അത് അവര് പറഞ്ഞ പോലെ
ഞാന് എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ ആ എപ്പിസോഡ് വൈസ് കണ്ടില്ല. ഞാൻ ഈ ഒരു ഗോസിപ്പ് മാത്രമേ കണ്ടുള്ളൂ.
ഉം.
പിന്നെ എന്ത് തന്നെയായാലും നമുക്ക് അഞ്ചാണോ കിടക്കുന്നത്.
ഒരുമിച്ച് കിടക്കുന്നു പുതപ്പിനടിയിൽ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയാ ചെയ്യുന്നു. ആ
ആ ഉമ്മ വെച്ചു എന്ന് പറയുന്നു അനുമോളെ തന്നെ. അപ്പൊ ഒരു റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ അല്ല
അനുമോളൊന്നും വെച്ചു.
അല്ല, അനുമോളനല്ല, ജിസേലും ആര്യനും തമ്മിൽ ഒരു
അനുമോൾ ഉമ്മ വെച്ചു എന്ന് പറയുന്നു.
അനുമോളതൊക്കെ
ബന്ധം സ്ഥാപിക്കുന്നുണ്ട്.
അതെ, അപ്പൊ അത്
ഉറക്കൊഴിച്ചിട്ട് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കണ്ടില്ല കേട്ടോ.
ആ അപ്പൊ അത് ഓക്കെ.
ഞാൻ കണ്ടിട്ട് ഞാൻ പറയാം. അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല
ആ അവര് തമ്മില്
നിങ്ങൾ വിളിച്ചാൽ ഞാൻ പോയി കണ്ടോട്ടെ. ഒന്നും കണ്ടിട്ടുണ്ട്. അത് പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ഇത് ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ധാരണയില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അനുമോള് കണ്ട കാര്യം ഞാൻ കണ്ടു എന്നാ പറയുന്നത്.
അത് വലിയൊരു
അനുമോള് അത് കാണിക്കുന്നുണ്ട്. പക്ഷെ അവര് പറഞ്ഞത് പുതപ്പിന്റെ ഉള്ളിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, പുതപ്പ് മറിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ.
സത്യത്തിൽ പുതപ്പിനുള്ളിലാണെങ്കിൽ ക്യാമറ ഒന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല. ഒരു നിർവാഹവും.
അല്ല, അങ്ങനെ പറയുന്നത് ശരിയാണോ തോന്നുന്നുണ്ടോ അങ്ങനെ പറയുന്നത്?
പുള്ളിക്കാരി കണ്ടിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. പിന്നെ അതവര് കണ്ടിട്ടില്ല അതാണ് എനിക്ക്
ഇനിയിപ്പോ ഉണ്ടെങ്കിൽ പോലും ഇനിയിപ്പോ ഉണ്ടെങ്കിൽ പോലും പ്രശ്നമില്ല. രണ്ടുപേര് കിസ് അടിച്ചപ്പോ എന്താ പ്രശ്നം? രണ്ടുപേരും ഉമ്മ വയ്ക്കണത് പ്രശ്നമാണോ?
ആ ആ രീതിയിലുള്ള അഭിപ്രായം വരുന്നുണ്ട്.
പിന്നെ പ്രശ്നമില്ലെങ്കിൽ പ്രശ്നമില്ല. സത്യം പറഞ്ഞാൽ പ്രശ്നമില്ല.
ഉം,
നിങ്ങളൊക്കെ 90s kids, പുതിയ ലേറ്റസ്റ്റ് പിള്ളേരല്ലേ, നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
ആ അതെ, അവര് കല്യാണം കഴിഞ്ഞിട്ടില്ല.
നമുക്ക് പ്രശ്നമില്ല.
അല്ല, അവര് ബാച്ചിലേഴ്സ് ആണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടുപേരും ഉമ്മ വെച്ചാ എന്താ പ്രശ്നം?
പക്ഷെ എനിക്ക് ജിസേൽ ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം,
മാത്രമല്ല ജിസ ഞാൻ കഴിഞ്ഞ ഇന്നലെ ഒരു ടോക്ക് ഞാൻ കണ്ടു. പക്ഷെ എനിക്ക് ഈ സംഭവം ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം,
ജയിലിലോ മറ്റോ കിടന്നിട്ട് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അതിൽ വളരെ പക്വമായിട്ടാണ് ജിസേൽ സംസാരിച്ചത്.
ഉം.
ഈ ഒരു വിഷയമായിരിക്കും അല്ലേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം എനിക്ക് തോന്നിയത് കുറേയൊക്കെ ആ കുട്ടി അമ്മയെ പിടിച്ചെന്തോ സത്യം ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തോന്നലായിരിക്കാം, പുതപ്പിനടിയിലാണ് ചിലപ്പോൾ കണ്ടന്റ് ഉണ്ടാവില്ല.
ഓക്കെ.
ഞാൻ അവിടെ ഇല്ലാത്തതിൽ എനിക്ക് സങ്കടം തോന്നി.
താത്താന്റെ സൈഡിലേക്ക് ദീപൊക്കെ കയറ്റി വെച്ചിട്ട് പിന്നെ.
ഞാൻ നിന്ന് പുതപ്പിനടിയിൽ നോക്കിയേനെ.
ഈ ജിസേലിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് എന്താ?
ഇല്ല, അവരുടെ ചുറ്റുപാട്, അവർ ബോംബെയിലും ഒക്കെ ഉള്ള ഒരു ലേഡിയാണ്. പിന്നെ മോഡലിങ്ങിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ട് നിന്നൊരു ഇതാണ്. അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡ്രസ്സ് വെച്ച് നോക്കുമ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ മാന്യമായിട്ടുള്ള ഡ്രസ്സിങ് ആണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഉള്ള എല്ലാ ഫീമെയിൽ കണ്ടസ്റ്റൻസും അത്യാവശ്യം നല്ല രീതിയിൽ മോഡേൺ ആയിട്ട് തന്നെ വസ്ത്രധാരണം നടത്തുന്നത്. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. വസ്ത്രധാരണത്തെ കുറിച്ച് എനിക്കൊരു ഇതില്ല, ഒന്നുമില്ല പറയാൻ.
ഈ ആസ് എ വ്യൂവർ നിലക്ക് ഈ സൺഡേ ആര് പോകുന്നാണ് വിചാരിക്കുന്നത്? ഈ സൺഡേ ഈ അല്ലെങ്കിൽ സാറ്റർഡേ?
സാറ്റർഡേ എനിക്ക് തോന്നുന്നത് ശൈത്യ അല്ലെങ്കിൽ ഒനിയലോ അല്ലെങ്കിൽ ആര്യൻ ആയിരിക്കാം.
ആ ആര്യപ്പ ആയിരിക്ക വിചാരിക്കുന്നത് കണ്ടന്റ് തരാത്തത് കൊണ്ടാണ്, എനിക്ക് പേഴ്സണലി അവരെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്.
എനിക്ക് അന്ന് ലാലേട്ടൻ്റെ അടുത്തുള്ള ഒരു സംസാരത്തിൽ എനിക്ക് തോന്നിയത് ചിലപ്പോൾ അത് ജനവികാരം എതിരാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ചിലപ്പോൾ ആര്യൻ്റെ, അപ്പൊ അത് മേ ബി ആര്യൻ്റെ ഒരു ADHDയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസോർഡർ, അങ്ങനെ ഒരു ഇച്ചിരി ഓവർ ഹൈപ്ഡ് ആയിട്ട് പെരുമാറുന്ന ചില ആളുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം.
ആര്യനെ കുറിച്ചിട്ട്. ആ.
പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കുറച്ച് അയ്യോ ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊരു തോന്നൽ വരും.
അന്ന് നടന്ന ഇൻസിഡന്റ് ശരിക്കും ലാലേട്ടനെ ഇൻസൾട്ട് ചെയ്യണ പോലെ എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഫീൽ ചെയ്തു. അത് എനിക്ക് തോന്നിയത് എല്ലാവർക്കും ഫീൽ ചെയ്തു.
ആ.
പൊതുവെ ഇത്തവണത്തെ ഒരു കണ്ടസ്റ്റൻസ് ബഹുമാനമില്ലാതെ എന്നുള്ളൊരു ചർച്ച കേട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതെനിക്ക് തോന്നുന്നു ജെൻസി ആയതുകൊണ്ടല്ല, അതിൽ ജെൻസി അല്ലാത്തവരും ഉണ്ടല്ലോ.
ജെൻസി ആയതുകൊണ്ടാണോ
പക്ഷെ എന്നാലും അവർ ചിലപ്പോൾ ബിഗ് ബോസ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞാലും ചിലപ്പോൾ ഗെയിമൊന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല, അവരിങ്ങനെ വഴക്കുറയുന്നു.
ഉം.
അപ്പൊ അതൊക്കെ കാണുന്നുണ്ട്. മേ ബി അതിൻ്റെ ഒരു ത്രില്ല്, എല്ലാവരും കളി അറിയാവുന്ന, കളി പഠിച്ചു വന്ന ആൾക്കാരാണ്, ഗെയിമേഴ്സാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം. എന്നാലും അത് കണ്ടപ്പോൾ ആരും ചിലപ്പോൾ ഒരു താല്പര്യം ആളുകൾക്ക് കുറഞ്ഞിട്ടുണ്ടാവും തോന്നിയിരുന്നു.
ഓക്കെ, നവീനെ കുറിച്ചിട്ട് എന്താണ് അപ്പൊ നവീൻ?
നവീൻ്റെ ഒരു വേ നവീൻ കണ്ടെത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. നവീൻ ആദ്യം ഒരു എന്റർടൈനർ ആയിരുന്നു. പക്ഷെ പുറത്ത് പോയിട്ട് വന്നപ്പോൾ ആള് ഭയങ്കര ചേഞ്ചായി.
ഉം.
ഒന്ന് പുറത്ത് പോയിട്ട് വന്നായിരുന്നല്ലോ.
ഉം.
ഇപ്പൊ ക്യാപ്റ്റൻസി ആണെങ്കിലും ആള് ഡിപ്ലോമാറ്റിക് ഒക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്, എല്ലാം കളിക്കുന്നുണ്ട്. എന്തായാലും ഗെയിമില് മാറ്റം വന്നു.
ശരിക്കും? അത് ശരിയായ ഒരു കാര്യമാണോ? പുറത്ത് പോയ ഒരാളെ ഉള്ളിൽ കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ഡോറ് തുറന്ന് പുറത്ത് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഉള്ളിൽ കയറ്റാൻ പാടില്ലല്ലോ.
അതിപ്പോ എനിക്ക് ആള് പുറത്തെത്തിയോന്ന് അറിയില്ലല്ലോ.
ഉം.
ഡോറ് തുറന്ന് പുറത്ത് പോയി.
പക്ഷെ എന്നാലും ആ ഡോറ് തുറന്ന് പോയില്ലേ, പിന്നെ ഈ പറഞ്ഞ പോലെ തിരിച്ചു കൊണ്ടുവരല്ലേ, അത് ശരിയായ ഒരു കാര്യമാണോ?
ആ പോയി. നിങ്ങൾ എനിക്കൊരു സമയം തരൂ, ഞാനൊന്ന് ചോദിച്ചിട്ട്.
അല്ലേ, ഇപ്പൊ സീരിയൽ ആർട്ടിസ്റ്റ് ജിഷനെ കുറിച്ച് കണ്ടിട്ടുണ്ടാവുമല്ലോ, ജിഷന്റെ പ്രകടനം എങ്ങനെയുണ്ട്?
എനിക്ക് പേഴ്സണലി അറിയില്ല.
ആ.
ഗെയിമിൽ ഒരു പ്രാവശ്യം കണ്ടു. ഞാൻ അങ്ങനെ ഡെയിലി റെഗുലർ വാച്ച് ചെയ്യുന്ന ഒരാളല്ല.
ആ.
എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ റിവ്യൂ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ റിവ്യൂ ആയിട്ടുള്ള പരിചയമുള്ളൂ കേട്ടോ.
ഉം. ആ.
നേരിട്ട് കണ്ടാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല എൻ്റെ അഭിപ്രായം.
ഈ റെന ഫാത്തിമ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം മൊത്തത്തിൽ ഇങ്ങനെ?
എനിക്ക് റെനയില് 19 വയസ്സല്ലേ ഉള്ളൂ.
ആ.
അപ്പോൾ എന്നിട്ടും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പോലെ അവരുടെ ഒപ്പം അവിടെ എത്താൻ പറ്റിയ ഒരു നിലയിലേക്ക് ആ കുട്ടി എത്തി.
സ്വന്തം പ്രയത്നത്തിലൂടെ എത്തിയെന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ഇടയ്ക്കൊക്കെ നല്ല മെച്ചുവേർഡായിട്ട് പറഞ്ഞിരുന്നു.
ഉം,
മേ ബി മറ്റാളുകളുടെ ഇൻഫ്ലുവൻസ് മൂലമായിരിക്കാം. പിന്നെ നമ്മൾ കാണുന്നത് ഒരു 1 അവർ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു 24 അവർ മാത്രമാണ്.
ഉം,
72 ക്യാമറ 24 അവേഴ്സ് വർക്കിംഗ്.
ഉം,
ഏകദേശം ഒരു 1500 ചില്ലാനും മണിക്കൂർ ഒരു ദിവസം റെക്കോർഡാവുന്നുണ്ട്. അതിൽ നിന്ന് 24 മണിക്കൂർ മാത്രം നമ്മൾ കാണുന്നുള്ളൂ. ബാക്കി 1700 മണിക്കൂർ എന്ത് സംഭവിക്കണമെന്ന് നമുക്കറിയില്ല.
ഉം,
അപ്പോൾ അത് നമ്മളുടെ അറിവും ഒന്നും പൂർണ്ണമല്ല, എന്തും സംഭവിക്കാം.
പക്ഷെ റെന പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫാമിലിയെക്കാളും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ബോയ് ഫ്രണ്ടിനെയാണ്. ബോയ് ഫ്രണ്ടിനെ ഒന്ന് കാണണമെന്നാണ് പറഞ്ഞത്.
അത് നല്ല കാര്യമല്ലേ?
ഉം,
ഇത്തവണത്തെ ജെൻസിയിൽ നമുക്ക് പറയാൻ പറ്റുമോ പാർട്ട്ണർ പറ്റില്ല എന്ന്? കാരണം അത് ആദ്യത്തെ കുട്ടികളല്ലോ പറയണ, അവസാനത്തെ ആളുമായിരിക്കില്ല.
ഉം, ഉം,
പിന്നെ അവർ തമ്മിൽ നല്ലൊരു റിലേഷൻ ആണെങ്കിൽ നല്ല കാര്യം. അവർ തമ്മിലുള്ള റിലേഷൻ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ല കാര്യം.
ഉം,
നെഗറ്റീവ് ആകുമ്പോൾ മാത്രമാണ് അത് മറ്റുള്ളവർ മാതൃകയാക്കരുതെന്ന് നമ്മൾ പറയുന്നത്. നന്നായിട്ടിരിക്കട്ടെ.
ഉം. അപ്പൊ
ആര് കപ്പടിക്കുമെന്നാണ്?
ഞാനൊരു ജെൻസിയെ മാറ്റി നിർത്തുന്ന ഒരാളല്ല കേട്ടോ.
ആ ഉം,
ഞാൻ ജെൻസിയുടെ ഒക്കെ കൂടെ എന്തോ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ബന്ധം നല്ലതായിരിക്കും തോന്നുന്നു.
ഉം.
ആര് കപ്പടിക്കാനാണ് സാധ്യത?
സത്യം പറഞ്ഞാൽ എനിക്കൊരു കപ്പ്, ഞാൻ അവിടെ ചായ കുടിക്കുന്നൊരു കപ്പ് എടുത്തോണ്ട് ഞാൻ കപ്പടിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ ഇത്തവണ കപ്പ് അക്ബർ കയറി വരുന്നുണ്ട്. അനീഷ് ഉണ്ടായിരുന്നു, ഡൗൺ ആയി. ഷാനവാസിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ജിസേലിൽ പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോ ഒരു 50-ാമത്തെ 60-ാമത്തെ ദിവസം കഴിയുമ്പോൾ കളി മാറും, മുറുകും, ഗെയിം മുറുകും.
ഈ ഈ ഈ അനീഷിന്റെ നടത്തല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇങ്ങനെ നടക്കുവോ കഴിഞ്ഞതിന്റെ ശേഷം അതിപ്പോ റോബിനെ ഫോളോ ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയുന്നത്.
ഓക്കെ ജി.
എനിക്ക് തോന്നുന്നത് അനീഷിന്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. അനീഷ് ആ നടത്തത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാമോ? അവിടെ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അനീഷ് ഒരു ക്യാമറ പോലാണ്. പിന്നെ അനീഷ് പ്ലാൻ ചെയ്യുന്നുണ്ട്, പറയേണ്ടത് പറഞ്ഞിട്ട് അനീഷ് മുങ്ങുന്നുണ്ട്, നൈസായിട്ട് ആള് സ്കൂട്ടാവുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ അതൊക്കെ അനീഷിന്റെ സ്ട്രാറ്റജിയാണ്. എന്നാലും ഒരു കോമണർ ജയിക്കട്ടെ, ജയിക്കട്ടെ. കോമണർ ഒന്നല്ല, അതിനെ കോമണർ എന്ന് പറയണ്ട. അവിടെ എല്ലാവരും അകത്ത് എത്തിപ്പെട്ട കോമണറാണ്.
ഉം. Okay, thank you,
അപ്പം ഇനി
Okay G, thank you.
thank you, thank you.
എന്നെ എയറിലിടാനുള്ളത് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ സന്തോഷിക്കുന്നു. ഇനി നല്ലൊരു കുനിഷ്ട് തലക്കെട്ടോട് കൂടി ഇടരുത്, ഓണം കഴിഞ്ഞിട്ട്.
ഇല്ല ചേച്ചി.
അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം ആര്യൻ ഈ ആഴ്ച ഔട്ടാവണമെന്നാണ് പറഞ്ഞത് കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കും.
ആരൗട്ടെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് ശൈത്യ അല്ലെങ്കിൽ ഒനിയില് അല്ലെങ്കിൽ ആര്യൻ.
ആര്യൻ.
കാരണം അങ്ങനെയാണ് അവരുടെ ഒരു ഗ്രാഫ്. അങ്ങനെ ആയിരിക്കാം. അവർ എല്ലാവരും അവിടെ നിൽക്കട്ടെ. ഓണം പ്രമാണിച്ച് ചിലപ്പോൾ എവിക്ഷൻ ഇല്ലെങ്കിൽ അതും സന്തോഷം.
Okay.
Okay G, thank you.
Thank you.
Wild card ചേച്ചിക്ക് എൻട്രി ഉണ്ടോ?
ഇത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ. Thank you.
Okay.